മാളികപ്പുറം എന്താണ് ഇവിടുത്തെ തിയേറ്റേഴ്സിൽ അത് ഉണ്ടാക്കിയ ഓണം എന്താണ് എന്നുള്ളത് നമ്മൾ മലയാളികളെല്ലാവരും കണ്ടതാണ് പക്ഷെ മലയാളത്തിൽ മാത്രമല്ല ഒരുപാട് അഭിമാനത്തോടെ ഒരു മലയാളി എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ആന്ധ്രാപ്രദേശിൽ ചിലപ്പോൾ ഇത് ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട് മാത്രമല്ല ചിരഞ്ജീവി ചിലഞ്ചിത്സവം

എന്താണ് എന്താണ് ഇവിടുത്തെ നമ്മൾ മലയാളികൾ എല്ലാവരും കണ്ടതാണ് മലയാളത്തിൽ മാത്രമല്ല ഒരുപാട് അഭിമാനത്തോടെ ഒരു മലയാളി എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ആന്ധ്രാപ്രദേശിൽ ഇരുന്നപ്പം ഇത് ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട് ആദ്യത്തെ സിനിമ അല്ലു ചെയ്ത അവരുടെ ഓൺ ബാനറായ റിലീസ് വലിയൊരു വലിയൊരു പ്രോ പറഞ്ഞു ബാനറായും മാത്രം കഥ എന്ന് ചോദിച്ചത് വളരെ അതിനുള്ള അതിശയത്തില്ലാതെ തോന്നും കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം കഥകൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ഒരു തീവ്രമായ ഇന്റൻസിറ്റിയോടുകൂടിയാണ് അദ്ദേഹം സിനിമ ഇപ്പൊ കാണുന്നത് ന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ ഹം കൂടിയിട്ടേ ഉള്ളൂ എന്നുള്ളതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് മാത്രമല്ല ചിരഞ്ജീവി സറിനെയും അർജുവിനാഥ് സെറിനെയൊക്കെ വെച്ച് പണം ചെയ്യുന്ന കല്യാൺ കൃഷ്ണ കൊള്ളെ വിളിച്ചിട്ട് അഭിലാഷിപ്പോ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടുള്ളൂ ഞാൻ കേരളത്തോട്ട് വന്നോട്ട് എനിക്ക് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ആവുന്നുള്ളൂ ഞാനും അവിടെ അഭിമാനത്തോടുകൂടി അഭിലാഷികളെ എന്താ ചെയ്യണോ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് അഭിലാഷ എത്തി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം എനിക്ക് തോന്നുന്ന സുഗതി വളവ് എന്നുള്ള ഒരു സിനിമ മലയാളത്തിൽ മാത്രമല്ല ഇത് എല്ലാ ഭാഷയിലും നല്ല പോസിബിലിറ്റി തോന്നുന്നുണ്ട് എനിക്കിതിന്റെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കേൾക്കാനുള്ള ഒരു ഭാഗ്യം ഭാഗ്യമുണ്ടായി തോന്നു പറയട്ടെ തട്ടുപോയി സാധനം ഇത് ഞാൻ വെയിറ്റ് ചെയ്യാൻ അത് എന്റെ പ്രിയപ്പെട്ടവരുടെ സിനിമ ആയതുകൊണ്ട് മാത്രമല്ല ഒരു സിനിമ ലവർ എന്നുള്ള രീതിയിൽ ഞാൻ ഇത് ഓൺ സ്ക്രീനിൽ ട്രാൻസ്ഫോം ചെയ്യുന്നത് കാണാൻ വെയിറ്റ് ചെയ്യാണ് വിജയ് ചേന്നും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർമാർക്ക് ഈ പാക്കേജ് കണ്ടപ്പോൾ കൊതിയായിരുന്നു കൊതി അവാർത്തിരിക്കാൻ പറ്റില്ല അങ്ങനത്തെ ഒരു എലമെന്റ് ആണ് ഇവര് അടിയ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ വെറുതെ സൂചിപ്പിച്ചു ഈ കഥ കഴിഞ്ഞപ്പോൾ അഭിനാഷ് പുറം എനിക്ക് തെലുങ്കിലും ഓവലി നമുക്ക് ആയിട്ട് ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞു പിന്നെ നോക്കുമ്പോൾ ഇതിനകത്തുണ്ട് പിന്നെ അഭിനാഷ് ഒരു വേറെ ലെവലാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ തരം കണ്ടുപടികളെന്നാണ് എനിക്ക് തോന്നുന്നത് ഡയറക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുന്ന ഗോപിക ഒരുപാട് ഒരുപാട് ലക്കിയാണ് കാരണം ഇത്രയും മനോഹരന്മാരുടെ സിനിമയിൽ ഇത്രയും പെർഫോം ചെയ്യാനുള്ള കഥാപാത്രം അതും നായികയായിട്ട് ഡിസേർവ്സ് ഇറ്റ് ചെയ്യാന്നുള്ളതാണ് കാരണം കഴിഞ്ഞ് എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ കൺഫ്യൂഷനായിരുന്നു പാവം ഒരുപാട് സീരിയലുകൾ ഇങ്ങനെ വന്നോണ്ടേ വളരെ പ്രോബ്ലന്റ് ആയിട്ടുള്ളത് എനിക്ക് ലൈഫിൽ തോന്നിയിട്ടുള്ള ഏറ്റവും ഡിഫികൾട്ട് നല്ല സാധനങ്ങൾ നോ പറയാനുള്ള ആ ഒരു ബോൾഡ്നെസ് ആണ് സീരിയലുകൾ ആണെങ്കിൽ വെബ് സീരീസ് സിനിമാ ചർച്ചകൾ വന്നിരുന്നു സംതിങ്യി ഫോർ മീ എന്നുള്ള സ്ട്രോങ് ആയിട്ടൊരു വിശ്വാസം അഭിലാഷ് ബ്രു ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോഴേക്ക് തോന്നി ഇത്രയും റിസ്ക് എടുത്താൽ വളരെ നന്നായി എന്നുള്ളത് ഒരു വലിയ റെസ്പോൺസിബിലിറ്റി കൂടിയാണ് ഐ ആം ഓൾസോ വെയിറ്റിംഗ് എത്ര മനോഹരമായിട്ടാണ് ആ ഒരു കഥാപാത്രത്തെ പെർഫോം ചെയ്യുന്നതിൽ നിന്ന് കാണാൻ വേണ്ടിട്ട് സംഭവം ഉണ്ടായത് വിഷ്ണു കാണാൻ വേണ്ടി രണ്ടുപേരും കൂടി പോകുമ്പോ പൊതുവെ ഭയങ്കര പേടിയാണ് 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 സംസാരിക്കാൻ പേടിയാണ് തുടങ്ങിയ എല്ലാ പേടികളും ഉള്ള ഒരാളാണ് അങ്ങനെ ഒരു വ്യക്തിയാണ് ഇപ്പൊ വിഷ്ണുപ്രാണോടുത്ത് വണ്ടി പോകുന്നിട്ട് എന്താ സംവിധായകൻ പോകുന്നു സ്വാഭാവികമായിട്ടും സംവിധായകൻ അതിലെ ആണോ അഭിനയിക്കാം നല്ല പേടി എന്നിട്ട് ചിലപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാം ചിലപ്പോൾ ഓഡിഷൻ വെച്ചേക്കാം ചിലപ്പോ ഒന്നും വിട്ടില്ല തന്റെ അച്ഛാ തിരിച്ചു പോകണം പറയും എന്തുകൊണ്ടാണ് അപ്പൊ അത്രയും പേടിയോട് കൂടിയിട്ട് പോകുന്ന നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉണ്ട് വിഷ്ണുപ്രമുണ്ട് അഭിലാഷ് പ്രഭുണ്ട് എല്ലാവരും അഭിലാഷത്തെ കളിക്കാൻ അപ്പൊ അവരുടെ അടുത്ത് നമ്മൾ അറിയില്ല അഭിലാഷ് വളരെ ക്ഷമയോടുകൂടി അവൾക്ക് യൂരോ കാർഡ് കളിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും വിഷ്ണു എല്ലാവരും കൂടി യൂരോ കളിച്ചു അവൾ ജയിച്ചു എന്നിട്ട് വിഷ്ണു പോയിട്ട് അഭിലാഷ് പറഞ്ഞു ഇങ്ങനെ നമുക്ക് ഒരു വെല്ലുവിളിയാണെന്ന് തോന്നുന്നു ഇത്രയും കാലം ഞാനായിരുന്നു ജയിച്ചിരുന്നത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും റിലാക്സ്ഡ് ആയിട്ട് സൂപ്പർ ചെയ്യാൻ ആയിട്ടുള്ളത് ഇതിന്റെ ഒക്കെ ഇടയിലും ഈ പ്രോഗ്രാമിന്റെ വാങ്ങലാക്സിംഗും പരിപാടികളൊക്കെ പുള്ളി ഓരോ യുറോകാട് കളിക്കുമ്പോഴും ഇതിന്റെ പരിപാടികൾ അതിന്റെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്നത് ഈ തട്ടുപൊളിപ്പിൻ സ്ക്രിപ്റ്റ് പോലെ തന്നെ ഇതിന് ഷൂട്ടിങ്ങുമ്പോൾ തട്ടുപൊളിപ്പിൻ പരിപാടി തന്നെ അയയ്ക്കും എന്തായാലും ഗംഭീരമാവട്ടെ മഹിള പോലെ ഒരു ഗംഭീര പ്രൊഡ്യൂസറേയും കൂടി കിട്ടിയ സ്ഥിതി ഇനി ഒന്നും നോക്കാറില്ല സോ സുമതി വളവ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം കോമഡിയെ കുറിച്ച് പറഞ്ഞു കുറച്ച് കാലം ഞാൻ ചെയ്യുന്ന ഒരു ഹോറോ കോമഡി ആയിരുന്നു അത് കുട്ടികളും എത്ര എനിക്ക് അറിയാം സോ എല്ലാം കൊണ്ടും ഇപ്പൊ സംഭവം കറക്റ്റ് ആണ് നിങ്ങൾ നജേറ്റ് ചെയ്ത സാധനം അതേപോലെ ഷൂട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി നമുക്ക് അവസാനം പിന്നെ ഇനിയോ തന്നെ സക്സസ് കാണാം എന്നുള്ള വിഷയം